അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കലമിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിനാല് കൂടിയ ആയത്തുകളുടെ അർത്ഥമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഇനി ബാക്കി ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് മുതലുള്ള അർത്ഥം ഈ വീഡിയോയിൽ പ്രതീക്ഷിക്കാം. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഗദൗ അലാ ഹർദിൻ ഖാദിരീൻ. ഫഗദൗ, അവർ നേരത്തെ തന്നെ പുറപ്പെട്ടു. അലാ ഹർദിൻ ഖാദിരീൻ. ഫഗദൗ അലാ ഹർദിൻ ഖാദിരീൻ, ഈ പാവപ്പെട്ട ജനങ്ങളെ തടയാൻ കഴിയുന്നവരായും കൊണ്ട് അവർ പുലർച്ചെ തന്നെ അവരുടെ തോട്ടത്തിലെത്തി. ഫലമ്മാ റഅൗഹാ ഖാലൂ ഇന്നാ ലളാല്ലൂൻ. ഫലമ്മാ റഅൗഹാ, അങ്ങനെ ആ തോട്ടം കണ്ടപ്പോൾ കാലു അവർ പറഞ്ഞു, ഇന്നാ ലളാല്ലൂൻ, നിശ്ചയം നാം വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഫലമ്മാ റഅൗഹാ ഖാലൂ ഇന്നാ ലളാല്ലൂൻ, അങ്ങനെ ആ തോട്ടം കണ്ടപ്പോൾ തീർച്ചയായും നാം വഴിതെറ്റിപ്പോയവർ തന്നെയാണ് എന്നവർ പറഞ്ഞു. ബൽ നഹിനു മഹ്റൂമൂൻ, അല്ല, നമ്മൾക്ക് ആഹാരമാർഗം തടയപ്പെട്ടു പോയി എന്നവർ പറഞ്ഞു. കാല ഔസത്തുഹും അലം അകുല്ലക്കും ലൗലാ തുസബ്ബിഹൂൻ. കാല ഔസത്തുഹും, അവരിൽപ്പെട്ട കൂടുതൽ നീതിമാനായ ആൾ പറഞ്ഞു, അലം അകുല്ലക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ലൗലാ തുസബ്ബിഹൂൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കാത്തത് എന്തുകൊണ്ട്? കാല ഔസത്തുഹും അലം അകുല്ലക്കും ലൗലാ തുസബ്ബിഹൂൻ, അവരിൽ കൂടുതൽ നീതിമാനായ ആൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കാത്തത് എന്തുകൊണ്ട്? കാലൂ സുബ്ഹാന റബ്ബിനാ ഇന്നാ കുന്നാ ളാലിമീൻ, അവർ പറഞ്ഞു, ഞങ്ങളുടെ നാഥൻ്റെ പരിശുദ്ധിയെ ഞങ്ങളിതാ പ്രകീർത്തനം ചെയ്യുന്നു, തീർച്ചയായും നാം അക്രമികളായി പോയിരിക്കുന്നു. ഫഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതലാവമൂൻ. ഫഅഖ്ബല ബഅ്ളുഹും, അവരിൽ ചിലർ മുന്നിട്ട് വന്നു, അല്ലെങ്കിൽ ചിലർ തിരിഞ്ഞു, അലാ ബഅ്ളി മറ്റ് ചിലരുടെ മേലിൽ, യതലാവമൂൻ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട്. അങ്ങനെ അന്യോന്യം കുറ്റം പറഞ്ഞുകൊണ്ട് അവരിൽ ചിലർ ചിലരുടെ നേരെ തിരിഞ്ഞു.
കാലൂ, അവർ പറഞ്ഞു, യാ വൈലനാ, നമ്മുടെ കഷ്ടമേ, ഇന്നാ കുന്നാ ത്വാഗീൻ, നാം നിശ്ചയമായും നമ്മൾ ധിക്കാരികളാവുക തന്നെ ചെയ്തിരിക്കുന്നു. കാലൂ യാ വൈലനാ ഇന്നാ കുന്നാ ത്വാഗീൻ, അവർ പറഞ്ഞു നമ്മുടെ കഷ്ടമേ, നാം ധിക്കാരികളാവുക തന്നെ ചെയ്തിരിക്കുന്നു. അസാ റബ്ബുനാ, നമ്മളുടെ രക്ഷിതാവ് ആയേക്കും അയ്യുബ്ദിലനാ ഖൈറൻ മിൻഹാ, ഇതിനേക്കാൾ നല്ലത് നമുക്ക് പകരം തന്നേക്കാം. ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ, തീർച്ചയായും നമ്മുടെ നാഥങ്കിലേക്ക് നാം ആഗ്രഹം സമർപ്പിക്കുന്നവരാകുന്നു. അസാ റബ്ബുനാ അൻ യുബ്ദിലനാ ഖൈറൻ മിൻഹാ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ, നമ്മുടെ നാഥൻ ഇതിനേക്കാൾ ഉത്തമമായത് നമുക്ക് പകരം തന്നേക്കാം. തീർച്ചയായും നമ്മുടെ നാഥങ്കിലേക്ക് നാം ആഗ്രഹം സമർപ്പിച്ചവരാകുന്നു. കദാലിക്കൽ അദാബു, ശിക്ഷ അപ്രകാരമാണ്. വല അദാബുൽ ആഖിറത്തി അക്ബർ, പരലോക ശിക്ഷയാകട്ടെ കൂടുതൽ വലുതാണ്. ലൗകാനു യഅലമൂൻ, അവരറിയുന്നവരാണെങ്കിൽ. കദാലിക്കൽ അദാബു വല അദാബുൽ ആഖിറത്തി അക്ബർ ലൗ കാനൂ യഅലമൂൻ, ശിക്ഷ അപ്രകാരമാണ്, പരലോക ശിക്ഷയാകട്ടെ കൂടുതൽ വലുതാകുന്നു അവർ അറിയുന്നവരായിരുന്നുവെങ്കിൽ. ഇന്നലിൽ മുത്തഖീന, നിശ്ചയം സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഭയഭക്തിയുള്ളവർക്കുണ്ട്. ഇന്ദ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ അടുക്കൽ ജന്നാത്തിൻ നഈം, സുഖ സുഖാനുഭൂതിയുടെ സ്വർഗങ്ങളുണ്ട്. ഇന്നലിൽ മുത്തഖീന ഇന്ദ റബ്ബിഹിം ജന്നാത്തിൻ നഈം, തീർച്ചയായും ഭയഭക്തിയുള്ളവർക്ക് തങ്ങളുടെ നാഥൻ്റെ പക്കൽ സുഖാനുഭൂതിയുടെ സ്വർഗങ്ങളുണ്ടായിരിക്കും. അഫനജിഅലുൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ നാം ആക്കുമോ, മുസ്ലിങ്ങളെ നാം ആക്കുമോ, കൽ മുജ്രിമീൻ, കുറ്റവാളികളെ പോലെ. അഫനജിഅലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ, എന്നാൽ കുറ്റവാളികളെ പോലെ മുസ്ലിങ്ങളെ നാം ആക്കുമോ? മാലക്കും, നിങ്ങൾക്ക് എന്തു പറ്റി? കൈഫ തഹ്കുമൂൻ, എങ്ങനെയെല്ലാമാണ് നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്? മാലക്കും കൈഫ തഹ്കുമൂൻ, നിങ്ങൾക്ക് എന്തു പറ്റിപ്പോയി, എങ്ങനെയെല്ലാമാണ് നിങ്ങൾ വിധി കൽപ്പിക്കുന്നത്? അംലക്കുൻ, നിങ്ങൾക്കുണ്ടോ കിതാബിന് ഗ്രന്ഥമുണ്ടോ? ഫീഹി തദ്റുസൂൻ, അത് നിങ്ങൾ വായിച്ചിരിക്കുന്നു കിതാബ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ഇന്നലക്കും ഫീഹി ആ ഗ്രന്ഥത്തിലുണ്ടോ? ലമാ തഖയ്യറൂൻ നിങ്ങൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്നതുണ്ടോ? അംലക്കും കിതാബും ഫീഹി തദ്റുസൂൻ ഇന്നലക്കും ഫീഹി ലമാ തഖയ്യറൂൻ. അതോ തീർച്ചയായും നിങ്ങൾക്ക് വല്ല ഗ്രന്ഥവുമുണ്ടോ അതിൽ നിങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്നു? തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്നത് അതിൽ നിങ്ങൾക്കുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അംലക്കും ഐമാനും അംലക്കും ഐമാനുൻ അലൈനാ ബാലിഗത്തുൻ ഇലാ യൗമിൽ ഖിയാമ ഇന്നലക്കും ലമാ തഹ്കുമൂൻ. അല്ലെങ്കിൽ നിങ്ങൾ വിധി കൽപ്പിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നതിന് അന്ത്യനാൾ വരെ നീണ്ടു നിൽക്കുന്ന വല്ല സത്യപ്രതിജ്ഞയും നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ബാധ്യതയിലുണ്ടോ? അംലക്കും ഐമാനുൻ അലൈന, നിങ്ങൾക്ക് നമ്മുടെ മേല് വല്ല സത്യപ്രതിജ്ഞയുമുണ്ടോ? ബാലിയത്തിൻ വ്യക്തമായ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ ബാധ്യതയായി ഏറ്റെടുത്ത സത്യപ്രതിജ്ഞ ഇലായോമിൽ കിയാമ, കിയാമനാൾ വരെ ഇന്നലക്കും നിങ്ങൾക്കുണ്ട് എന്ന് ലമാ തഹക്കുമോ നിങ്ങൾ വിധിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾ വിധിക്കുന്നത് ഞാൻ നടപ്പിലാക്കി തരുമെന്ന് നിങ്ങൾക്ക് വല്ല കരാറുണ്ടോ എന്നാണ് ഖുർആനിലൂടെ ഈ ആയത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നത്. സൽഹും, താങ്കൾ അവരോട് ചോദിക്കണം, അയ്യുഹും ബിദാലിക സഈം, അവരിൽ ആരാണ് അത് സംബന്ധമായി അവർക്ക് വേണ്ടി വാദിക്കുന്നവൻ എന്ന്. അം ലഹും, അതോ അവർക്കുണ്ടോ ശുറക്കാ വല്ല പങ്കുകാരുമുണ്ടോ? ഫൽ യഅ്തൂ ബിശുറക്കാഇഹിം, എങ്കിൽ അവർ തങ്ങളുടെ പങ്കുകാരെ കൊണ്ടുവരട്ടെ. ഇൻകാനൂ സ്വാദിക്കീൻ, അവർ സത്യസന്ധരാണെങ്കിൽ. അംലഹും ശുറക്കാ ഫൽ യഅ്തൂ ബിശുറക്കാഇഹിം ഇൻ കുൻതും സ്വാദിഖീൻ. അം ലഹും ശുറക്കാ ഫൽ യഅ്തൂ ബിശുറക്കാഇഹിം ഇൻ കാനൂ സ്വാദിഖീൻ. അതോ അവർക്ക് വല്ല പങ്കുകാരുമുണ്ടോ എങ്കിലവർ തങ്ങളുടെ പങ്കുകാരെ കൊണ്ടുവരട്ടെ, അവർ സത്യസന്ധരാണെങ്കിൽ. യൗമ യുക്ശഫു അൻ സാക്കിൻ യൗമ യുക്ശഫു അൻ സാക്കിൻ വയുദ്ഗൗന ഇല സുജൂദി ഫലാ യസ്തതീഊൻ.
പ്രശ്നം ഗുരുതരമായി തീരുകയും വയുദ്ഔന ഇല സുജൂദി, സുജൂദിലേക്ക് അവർ ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം ഓർക്കണം. ഫലാ യസ്തതീഊൻ, അവർക്കതിന് കഴിയില്ല. യൗമ യുക്ശഫു അൻ സാക്കിൻ വയുദ്ഔന ഇല സുജൂദി ഫലാ യസ്തതീഊൻ, പ്രശ്നം ഗുരുതരമായി തീരുകയും സുജൂദ് ചെയ്യാൻ അവർ ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം ഓർക്കണം. അപ്പോൾ അവർക്കതിന് കഴിയുകയില്ല. ഖാശിയത്തൻ അബ്സ്വാറുഹും, അവരുടെ കണ്ണുകൾ താഴ്ന്നു നിന്ദ്യമായ നിലയിലായി. തർഹഖുഹും ദില്ല, അവരെ നിന്ദ്യമായ നിലയിൽ അപമാനം ആവരണം ചെയ്യും. വലക്കത് കാനൂ, നിശ്ചയം അവരായിരുന്നു യുദ്ഔനയിലെ സുജൂദ്, സുജൂദിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നു. എത്തരത്തിൽ ബഹും സാലിമൂൻ, അവർ സുരക്ഷിതരായിരുന്ന അവസ്ഥയിൽ. പക്ഷെ അന്നവരെ ചെയ്തില്ല. ഖാശിയത്തിൻ അബ്സ്വാറുഹും തർഹഖുഹും ദില്ല ഫഖദ് കാനൂ യുദ്ഔന ഇല സുജൂദി വഹും സാലിമൂൻ. അവരുടെ കണ്ണുകൾ താഴ്ന്നു നിന്ദ്യമായ നിലയിൽ അവരെ അപമാനം ആവരണം ചെയ്യും. അവർ സുരക്ഷിതരായിരുന്നപ്പോൾ സുജൂദ് ചെയ്യാൻ ക്ഷണിക്കപ്പെട്ടിരുന്നു, അന്നവരത് ചെയ്തില്ല. ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസി സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസി, അതുകൊണ്ട് എന്നെയും ഈ വാർത്ത നിഷേധിക്കുന്നവരെയും വിട്ടേക്കണേ. സനസ്തദ്രിജുഹും, അവരെ നാം പടിപടിയായി ശിക്ഷിച്ചു കൊണ്ടിരിക്കും. മിൻ ഹൈസു ലാ യഅലമൂൻ, അവരറിയാത്ത മാർഗത്തിലൂടെ. ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസി സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. അതുകൊണ്ട് എന്നെയും ഈ വാർത്ത നിഷേധിക്കുന്നവരെയും വിട്ടേക്കണം. അവരറിയാത്ത വിധത്തിലൂടെ നാം അവരെ പടിപടിയായി കൊണ്ടുവന്ന് ശിക്ഷിച്ചു കൊള്ളും. ഫഉംലി ലഹും ഇന്ന കൈദീ മതീൻ. ഫഉംലി ലഹും, ഞാൻ അവർക്ക് സമയം നീട്ടിക്കൊടുക്കുകയാണ്. ഇന്ന കൈദീ മതീൻ, തീർച്ചയായും എൻ്റെ ശിക്ഷ വളരെ ശക്തമായതാകുന്നു. ഞാനവർക്ക് സമയം നീട്ടിക്കൊടുക്കുന്നു, തീർച്ചയായും എൻ്റെ ശിക്ഷ വളരെ ശക്തമായതാകുന്നു. അം തസ്അലുഹും അജ്റൻ, അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്കലൂൻ. അം തസ്അലുഹും അജ്റൻ, അതല്ല താങ്കൾ അവരോട് വല്ല പ്രതിഫലം ചോദിക്കുകയും ഫഹും മിൻ മഗ്റമിൻ മുസ്കലൂൻ, എന്നിട്ട് കടബാധ്യത നിമിത്തം അവർ ഭാരം ചുമക്കുന്നവരായും കണ്ടിട്ടുണ്ട് ആവുകയും ചെയ്തിട്ടുണ്ടോ? അം തസ്അലുഹും അജ്റൻ ഫഹും മിൻ മഗ്റമിൻ മുസ്കലൂൻ, അതല്ല താങ്കൾ അവരോട് വല്ല പ്രതിഫലം ചോദിക്കുകയും എന്നിട്ട് കടബാധ്യത നിമിത്തം അവർ ഭാരം ചുമക്കുന്നവരാവുകയും ചെയ്തിട്ടുണ്ടോ? അം ഇൻദഹുമുൽ ഗൈബ് ഫഹും യക്തുബൂൻ, അതല്ലെങ്കിൽ അവരുടെ പക്കൽ അദൃശ്യമായ വിവരമുണ്ടായിട്ട് അവരത് എഴുതുകയാണോ? ഫസ്ബിർ ലി ഹുക്മി റബ്ബിക, അതുകൊണ്ട് നബിയെ താങ്കളുടെ നാഥൻ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത് വരെ താങ്കൾ ക്ഷമിക്കണം. വലാ തകുൻ ക സാഹിബിൽ ഹൂത്തി, താങ്കൾ മത്സ്യക്കാരനെ പോലെയാകരുത്. ഇതിനാദാ വഹുവ മക്ലൂം, അയാള് വ്യസന ചിത്തനായി അല്ലെങ്കിൽ ദുഃഖിതനായ മനസ്സോടെ പ്രാർത്ഥിച്ച സന്ദർഭം. ആര്? മത്സ്യക്കാരൻ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയാണ് ഇത് സൂചന നൽകുന്നത് എന്ന് തഫ്സീറുകൾ പറയുന്നു. അദ്ദേഹം വ്യസനത്തോടെ പ്രാർത്ഥിച്ച സന്ദർഭം, ലൗലാ അൻ തദാറകഹു നിഅമത്തും മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം, തൻ്റെ നാഥനിൽ നിന്നുള്ള ഒരു മഹത്തായ അനുഗ്രഹം ആ നബിയെ വീണ്ടെടുത്തിരുന്നില്ലെങ്കിൽ ആക്ഷേപ വിധേയനായിക്കൊണ്ട് ആ പാഴ്ഭൂമിയിൽ യൂനുസ് നബി പുറന്തള്ളുമായിരുന്നു. ഫജിത്തബാഹു റബ്ബുഹു, എന്നാൽ തൻ്റെ നാഥൻ ആ പ്രവാചകനെ തെരഞ്ഞെടുത്തു. ഫജഅലഹു മിനസ്വാലിഹീൻ, അങ്ങനെ അദ്ദേഹത്തെ സൽവൃത്തരിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയാണ് പറയുന്നത്. വൈയക്കാദുല്ലദീന കഫറു വൈയക്കാദുല്ലദീന കഫറു, നിശ്ചയം നിഷേധികളായ ആളുകൾ, സത്യനിഷേധികളായ ആളുകൾ ഖുർആൻ കേൾക്കുന്ന സമയത്ത് ലയുസിലികൂന ബി അബ്സ്വാരിഹിം, അവരുടെ കണ്ണുകൾ കൊണ്ട് താങ്കളെ വഴുതി വീഴാറാക്കുക തന്നെ ചെയ്യുന്നു. ലമ്മാ സമീ ദിക്റായി ഖുർആൻ കേൾക്കുന്ന സമയത്ത്. എന്നിട്ടോ വയക്കൂലൂന, അവർ പറയുന്നു, ഇന്നഹൂല മജ്നൂൻ, തീർച്ചയായും ഇവൻ ഭ്രാന്തൻ തന്നെയാണെന്ന്. വയ്യകാദുല്ലദീന കഫറൂ ലയുസ്ലികൂനക ബിഅബ്സ്വാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. സത്യനിഷേധികൾ ഖുർആൻ കേൾക്കുന്ന സമയത്ത് അവരുടെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് താങ്കളെ അവർ വഴുതി വീഴാറാക്കുന്നു വഴുതി വീഴാറാക്കുക തന്നെ ചെയ്യുന്നു. തീർച്ചയായും ഇവൻ ഭ്രാന്തൻ തന്നെയാണെന്ന് അവർ പറയുകയും ചെയ്യുന്നു. വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. യഥാർത്ഥത്തിൽ ഈ ഖുർആൻ ലോക ജനതയ്ക്കുള്ള ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല തന്നെ. ഇതോടുകൂടി സൂറത്തുൽ കലമിൻ്റെ വചനങ്ങൾ പൂർത്തിയാവുകയാണ്. അള്ളാഹു അതിൻ്റെ ആശയങ്ങൾ അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.